ലോക്സഭയിലെ കന്നി പ്രസംഗത്തിൽ തന്നെ തൻ്റെ വരവും കരുത്തും അറിയിച്ച് Priyanka Gandhi. രാഹുൽ ഗാന്ധി പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോഴെല്ലാം നിരന്തരം തടസ്സപ്പെടുത്തുന്ന ഭരണപക്ഷം പക്ഷേ പ്രിയങ്കയോട് അതിന് മുതിർന്നില്ല. ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറയാനുള്ള അവരുടെ ശേഷി തിരിച്ചറിഞ്ഞുള്ള തന്ത്രപരമായ മൗനമാകാം.
कि हमारा संविधान एक सुरक्षा कवच है, एक ऐसा सुरक्षा कवच है जो देशवासियों को सुरक्षित रखता है, न्याय का कवच है, एकता का कवच है और अभिव्यक्ति की आजादी का कवच है।
കേന്ദ്ര സർക്കാരിനെതിരായ കടന്നാക്രമണം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മുനവച്ച പരിഹാസം, കോൺഗ്രസിനെതിരായ ബി ജെ പി ആരോപണങ്ങൾക്കുള്ള മറുപടി എല്ലാം ഭരണഘടന മുൻനിർത്തി തന്നെ കൃത്യമായി പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷിക ചർച്ചയായിരുന്നു പ്രിയങ്കയുടെ കന്നി പ്രസംഗം. ബി ജെ പിക്കെതിരെ മുഖ്യ പ്രതിരോധ ആയുധമായി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടനയെ മുൻനിർത്തി തന്നെയായിരുന്നു പ്രസംഗം. എന്നാൽ പറയാനുള്ളതെല്ലാം ഭരണഘടന വെച്ച് തന്നെ പറയുകയും ചെയ്തു. ഭരണഘടന അട്ടിമറിക്കാൻ കേന്ദ്ര സർക്കാർ എല്ലാ വഴികളും തേടുകയാണെന്നും ഗൗതം അദാനിക്ക് വേണ്ടി എല്ലാം അട്ടിമറിക്കുകയാണെന്നും പ്രിയങ്ക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം മറ്റൊന്നായിരുന്നുവെങ്കിൽ ഇന്ത്യൻ ഭരണഘടന തന്നെ ബി ജെ പി മാറ്റിയേനെയെന്നും പറഞ്ഞു വെച്ചു. ഭരണഘടന, സംവരണം, ജാതി സെൻസസ് തുടങ്ങി കോൺഗ്രസ് നിരന്തരം ആവർത്തിച്ചുന്നയിക്കുന്ന വിഷയങ്ങളിലൂന്നിയായിരുന്നു പ്രസംഗം. രാജ്യത്തിൻ്റെ ശബ്ദമാണ് ഭരണഘടന, ഇന്ത്യയുടെ സുരക്ഷാ കവചം. ഈ കവചം തകർക്കാനാണ് കഴിഞ്ഞ പത്തു വർഷമായി ബി ജെ പി ശ്രമിക്കുന്നത്. വാഷിംഗ് മെഷീൻ എന്നാണ് പ്രിയങ്ക കേന്ദ്ര സർക്കാരിന് നൽകിയ വിശേഷണം. ബി ജെ പിക്കൊപ്പം ചേർന്നാൽ ഏതഴിമതിയെയും വെളുപ്പിച്ചെടുക്കുന്ന സർക്കാരാണിത്. ബാലറ്റിലൂടെയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയതെങ്കിൽ സത്യം വെളിപ്പെട്ടേനെയെന്നും പ്രിയങ്ക. സംഭാൽ വെടിവെപ്പ് മുതൽ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെതിരായ ബി ജെ പി ആരോപണങ്ങൾക്കുള്ള മറുപടി വരെ പ്രസംഗത്തിൽ ഇടം പിടിച്ചു. പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് മറുപടിയായി നെഹ്റു മുതൽ രാഹുൽ ഗാന്ധി വരെയുള്ളവരെ പരിഹസിച്ച് പ്രസംഗം കൊഴുപ്പിക്കുകയും കയ്യടി വാങ്ങുകയും ചെയ്യുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അതേ നാണയത്തിൽ തന്നെ മറുപടി. തൻ്റെ ഭരണത്തെക്കുറിച്ചറിയാൻ വേഷപ്രച്ഛന്നനായി ജനങ്ങളുടെ ഇടയിലേക്ക് പോകുന്ന രാജാവിൻ്റെ കഥ നിങ്ങളും ഞാനുമൊക്കെ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ടല്ലോ എന്ന് പ്രിയങ്ക. സ്ഥിരം പ്രച്ഛന്ന വേഷം കെട്ടുന്ന ഒരു രാജാവുണ്ട്, പക്ഷേ ജനങ്ങൾക്കിടയിലേക്ക് മാത്രം പോകില്ല എന്ന് പ്രിയങ്ക പറയുമ്പോൾ മോദിയുടെ പേര് പറഞ്ഞില്ലെങ്കിലും പ്രതിപക്ഷം കയ്യടിയോടെയാണ് സ്വീകരിച്ചത്. പതിനഞ്ച് ദിവസം മുമ്പ് മാത്രമാണ് താൻ ലോക്സഭയിലെത്തിയതെന്നും അതിനിടയിൽ പത്ത് മിനിറ്റ് പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ ഇരുന്ന് കണ്ടിട്ടില്ലെന്നും. എല്ലാറ്റിനും നെഹ്റുവിനെയും കോൺഗ്രസിനെയും കുറ്റം പറയുന്നവർ കർഷക സമരത്തിന് ഉത്തരവാദിയും കോൺഗ്രസ് ആണെന്ന് പറയുമോ എന്നും ചോദ്യം. നെഹ്റുവിൻ്റെ ഭരണ നേട്ടങ്ങൾ എണ്ണമിട്ട് പറഞ്ഞായിരുന്നു പ്രസംഗം.
അദാനിക്കെതിരെയും ശക്തമായി തന്നെ. അദാനി എന്ന ഒറ്റയാളെ രക്ഷിക്കാൻ വേണ്ടി നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങളെ അവഗണിക്കുന്ന സർക്കാരാണ് മോദിയുടേതെന്ന്. ഭരണഘടന നെറ്റിയിൽ തൊട്ടു വണങ്ങുന്ന പ്രധാനമന്ത്രി ഹത്രസിലും മണിപ്പൂരിലും ഭരണഘടന ഉയർത്തി നീതിക്ക് വേണ്ടി നിലവിളിക്കുന്നവരെ കണ്ടിട്ട് ആ നെറ്റിയിൽ ഒരു ചുളിവ് പോലും വരുന്നില്ല. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ നിന്ന് അമ്മയെ രക്ഷിക്കാൻ ആറു മണിക്കൂർ ശ്രമിച്ച് പരാജയപ്പെട്ട ചെറുപ്പക്കാരനും ജീവിതം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന സ്ത്രീകളുമെല്ലാം ധൈര്യം നൽകുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്. ഇന്ത്യയുടെ ഭരണഘടന ഒരു കുടുംബത്തിൻ്റെയും സംഭാവനയല്ലെന്ന രാജ്നാഥ് സിംഗിൻ്റെ പ്രസംഗത്തിനുള്ള കൃത്യമായ മറുപടിയും ഉണ്ടായി. രാഷ്ട്രീയം നേരിട്ട് പറഞ്ഞു തന്നെയാണ് മറുപടി. ഇന്ത്യയുടെ ഭരണഘടന സംഘപരിവാർ ആശയക്കാരുടേതല്ല എന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചു. ഇന്ത്യ എന്ന ആശയത്തിനും അതിൻ്റെ നട്ടെല്ലായ ഭരണഘടനയ്ക്കും സംഘപരിവാർ ആശയവുമായി ഒരു ബന്ധവുമില്ലെന്ന മൂർച്ചയുള്ള രാഷ്ട്രീയ വിമർശനം. വരും ദിവസങ്ങളിൽ ഭരണപക്ഷത്തിനെതിരായ പ്രതിപക്ഷത്തിൻ്റെ കുന്തമുനയായി മാറാനുള്ള കരുത്ത് തനിക്കുണ്ടെന്ന് തെളിയിച്ചാണ് priyanka gandhi തൻ്റെ കന്നി പ്രസംഗം പൂർത്തിയാക്കിയത്. ഭരണപക്ഷവും വളരെ കൗതുകപൂർവ്വം അല്ലെങ്കിൽ ഭരണപക്ഷവും തന്ത്രപരമായ മൗനത്തിലൂടെയാണ് പ്രിയങ്കയുടെ പ്രസംഗത്തെ നേരിട്ടത്. സാധാരണഗതിയിൽ രാഹുൽ ഗാന്ധി പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോഴെല്ലാം പലതവണ ആവർത്തിച്ച് ബഹളം വെച്ച് രാഹുൽ ഗാന്ധിയെ തടസ്സപ്പെടുത്തുന്ന രീതിയുണ്ട്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗശൈലിയിൽ സ്വാഭാവികമായും അദ്ദേഹത്തിന് വീണ്ടും പറഞ്ഞതിന് ഇടയ്ക്ക് മുറിഞ്ഞു പോയാൽ തുടക്കം മുതൽ പറയുന്ന രീതിയുമുണ്ട്. പക്ഷേ പ്രിയങ്ക അങ്ങനെയല്ല പ്രസംഗത്തിൽ. അവർ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി വരും. ഇടയ്ക്ക് വന്ന് ചോദ്യങ്ങൾ വന്നാൽ ഉത്തരങ്ങൾ വരാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ കന്നി പ്രസംഗത്തിൽ തന്നെ അവരെ പ്രകോപിപ്പിച്ച് അത്തരം മറുപടികളിലേക്ക് പോകേണ്ടതില്ല എന്ന തന്ത്രപരമായ ഒരു തീരുമാനം കൂടിയാവാം ചിലപ്പോൾ ഭരണപക്ഷം എടുത്തത്. പക്ഷേ വളരെ കൃത്യമായി തന്നെ priyanka gandhi പറഞ്ഞു വെച്ചു, തനിക്ക് ഈ പ്രതിപക്ഷത്തെ നയിക്കാനുള്ള ശേഷിയുണ്ട്, നിങ്ങൾക്കെതിരെ ശക്തമായി രാഷ്ട്രീയം പറയേണ്ടടുത്ത് പറയാനുള്ള ശേഷിയുണ്ട്, പരിഹസിക്കേണ്ടടുത്ത് പരിഹസിക്കാനുള്ള ശേഷിയുമുണ്ട്. സ്വന്തം പക്ഷത്തിനു കൂടി പ്രതിപക്ഷത്തിനു കൂടി ആത്മവിശ്വാസം പകരുന്നതായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗം.